മോനെ, ഒരുപാട് ചാനലുകളിൽ ഓരോന്നൊക്കെ വരുന്നുണ്ട്, നെഗറ്റീവ് കമൻറ്റുകൾ കാര്യങ്ങളൊക്കെ. പക്ഷേ ഇതുവരെ ധന്യ ഹസ്ബൻഡുമായിട്ട് ഡിവോഴ്സ് ആയിട്ടില്ല. അവർ തമ്മിൽ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. മോനെ, അവർ തമ്മിൽ പ്രശ്നങ്ങൾ, അതായത് ഭാര്യയും ഭർത്താവും കൂടെ വഴക്കിട്ട് ഡിവോഴ്സ് ആവുന്ന രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും ഇപ്പോൾ നിലവിലില്ല. ആള് ബോംബെയിൽ ബിസിനസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഞാൻ ധന്യയുടെ കൂടെ ബോംബെയിൽ ഏകദേശം 3 വർഷത്തോളം കൂടെ ഉണ്ടായിരുന്നു, ഫുൾ ടൈം. പിന്നെയാണ് ഞങ്ങൾ എറണാകുളത്തോട്ട് വന്നത്. കൊറോണ ടൈമിൽ വന്നു. അവിടെ ഒരു ഡാൻസ് സ്കൂൾ പണിഞ്ഞു. അപ്പോൾ പിന്നെ തനിക്ക് സ്ഥിരമായിട്ട് ബോംബെ പോകാൻ പറ്റാറില്ല. എന്തെങ്കിലും വിശേഷമോ കാര്യങ്ങളോ വരുമ്പോൾ ചേട്ടന് സന്തോഷമായിട്ട് ഇങ്ങോട്ട് വരാറുണ്ട്. ഇപ്പോൾ ഓണത്തിന് വന്നിട്ട് പോയി കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് സുഖമില്ലാതെ ഇപ്പോൾ ലേക്ക്ഷോർ ഹോസ്പിറ്റലിലാണ്. അപ്പോൾ അതിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. ഈ ഒരു ഭാര്യയും മോനെയും കാണാൻ ചേട്ടൻ വരാറുണ്ട്, അല്ലെങ്കിൽ അവരങ്ങോട്ട് പോയി കാണാറുണ്ട്. അപ്പം ഈ മീഡിയകളിലൊക്കെ വരുന്നതൊക്കെ ചുമ്മാതാ. ഞാൻ ഈ മാതംഗിയുടെ ഫസ്റ്റ് ഡേയുടെ പ്രോഗ്രാം ഉണ്ടല്ലോ, അന്ന് ധന്യയുടെ പ്രോഗ്രാം കാണണമെന്ന് പറഞ്ഞിട്ട് അമ്മയും, അതായത് സന്തോഷേട്ടൻ്റെ അമ്മയും പെങ്ങളും കൂടി വന്നിട്ടുണ്ടായിരുന്നു. അമ്മയ്ക്ക് തീരെ വയ്യാത്തൊരവസ്ഥയാണ്. എന്നാലും അമ്മയ്ക്ക് ധന്യയുടെ പ്രോഗ്രാം കാണണമെന്ന് പറഞ്ഞിട്ടാണ് വന്നത്. അങ്ങനെ ആ പ്രോഗ്രാം കഴിഞ്ഞു, വന്ന് കണ്ടിട്ട്. അപ്പം അതിന് പറയുന്നുണ്ട്, എന്തുവാ അമ്മാമ്മ അനുഗ്രഹിച്ചു, അമ്മാമ്മ വന്ന് കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയാ മനുഷ്യർ പറയുന്നത്. പിന്നെ ധന്യയെ സംബന്ധിച്ച് ധന്യ ഇതൊന്നും മൈൻഡ് ചെയ്യാറില്ല. ധന്യെന്ന് ഞാൻ ഉദ്ദേശിക്കുന്ന നവ്യയാണ്. പിന്നെ ആ കൊച്ചിൻ്റെ കാര്യത്തിൽ ഒരു ഇഷ്യൂ വന്നപ്പോൾ തനിക്ക് ഭയങ്കരമായിട്ട് വിഷമമായി. കാര്യം ഓരോ ആവശ്യമില്ലാത്ത നെഗറ്റീവ് കമൻറ്റുകളും കാര്യങ്ങളും ഒക്കെ. അതുകൊണ്ട് എന്തിനാണോ ഇങ്ങനെ മനുഷ്യനെ വെറുതെ ഉപദ്രവിക്കുന്നത്?
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Familystar ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഫസ്റ്റ് നിങ്ങൾ വോയിസ് ഒക്കെ കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ വോയിസ് പുറത്തിപ്പോൾ വിട്ടിരിക്കുന്നത് യൂട്യൂബർ ആയിട്ടുള്ള ഒരാളാണ്, അതായത് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഒരു യൂട്യൂബറാണ് ഇപ്പോൾ ഈ വോയിസ് പുറത്തുവിടി. ഇതിൽ സംസാരിക്കുന്ന വ്യക്തി എന്ന് പറയുന്നത്, അതായത് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട നടിയായിട്ടുള്ള നവ്യ നായരുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ആളാണ്. അതുപോലെ തന്നെ നവ്യ നായർ PA അങ്ങനെ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് എന്നാണ് പറയുന്നത്. അപ്പം അവർ സംസാരിക്കുന്നത് കേട്ടപ്പോൾ തന്നെ കാര്യം മനസ്സിലായി. അതായത് നവ്യ നായരും നവ്യ നായരുടെ ഹസ്ബൻഡുമായിട്ട് യാതൊരുവിധ പ്രശ്നമില്ല. അഥവാ പ്രശ്നമുണ്ടെങ്കിൽ പോലും അതൊന്നും കാര്യമല്ല. പക്ഷെ പല യൂട്യൂബേഴ്സും എന്തൊക്കെയാണ് തട്ടിവിടുന്നത്. സത്യം പറഞ്ഞാൽ നമ്മളെ എല്ലാ കാര്യത്തിലും ഇത് ഒരുപാട്, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മലയാളികൾക്കുള്ള ഒരു കുഴപ്പമാണ്. കാരണം നമ്മുടെ വീട്ടിൽ ഇതിനെക്കാട്ടി വലിയ പ്രശ്നമായിരിക്കും നടക്കുന്നത് കേട്ടോ. പക്ഷെ എങ്കിൽ പോലും ആ തൊട്ടടുത്ത വീട്ടിലോ അല്ലെങ്കിൽ നാട്ടുകാരുടെ വീട്ടിലോ വലിയ പ്രശ്നം നടക്കുമ്പോൾ അത് ഭയങ്കരമായിട്ട് ഇങ്ങനെ ചെകഞ്ഞ് പുറത്തെടുക്കുക എന്ന് പറഞ്ഞാൽ അത് മലയാളികളുടെ ഒരു പ്രത്യേകത. അതിനി തേച്ചാലും മാച്ചാലും ഒന്നും നമ്മളെ വിട്ട് പോകുമെന്ന് തോന്നുന്നില്ല. ഇപ്പം കുറേ ആൾക്കാർ വീഡിയോസുമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ഇപ്പം ഈ വിവാഹത്തെ പറ്റി ഇങ്ങനെ സംസാരിക്കുന്ന, അതായത് വിവാഹബന്ധം വേർപെട്ടു എന്ന രീതിയിൽ സംസാരിക്കാൻ ഒരു കാരണമുണ്ടായത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, നവ്യ ഒരു ഡാൻസ് പ്രോഗ്രാമിനിടെ സ്റ്റേജിൽ നിൽക്കുമ്പോൾ ഒരു കുട്ടി ഫോട്ടോ എടുക്കാൻ ചെല്ലുമ്പോൾ നവ്യ മൈൻഡ് ചെയ്യുന്നില്ല. ഇവൾക്ക് ജാടയാണോ, ഇവൾ എന്തൊരു നടിയാണ്, ഇവൾക്ക് ഇത്രയും ജാടയായോ, അത് ആ കുട്ടിയോട് ചെയ്തത് മോശമായി പോയി എന്നൊക്കെ പറഞ്ഞ് കുറേ ആൾക്കാരിങ്ങനെ കമന്റ് ഇട്ടു. അത് വീഡിയോസ് ഇങ്ങനെ ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് പല ആൾക്കാരും പല അഭിപ്രായങ്ങളും പോസ്റ്റുകളും കാര്യങ്ങളും ഒക്കെ എഴുതി ഷെയർ ചെയ്യാൻ തുടങ്ങി. അത് നവ്യ എന്നൊരു വ്യക്തിക്ക്, നടിക്കല്ല, നവ്യ എന്നൊരു വ്യക്തിക്ക് അത് മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കി എന്നാണ് പറയുന്നത്. അതിനെതിരെ പ്രതികരിച്ചും നവ്യ രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഒരു കാര്യത്തിന്റെ ഫുള്ള പിന്നീട് അവർ ഫോട്ടോ എടുത്തോ അല്ലെങ്കിൽ ഫോട്ടോ എടുത്തു കൊടുത്തോ അല്ലെങ്കിൽ ആ കുട്ടിയോട് എന്താണ് നവ്യ സംസാരിച്ചത്, ഈ കാര്യങ്ങളൊന്നും അറിയാതെ നമ്മളത് മോശമായി പോയി, തെറ്റായി പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്നത് എന്തർത്ഥമാണ്? അപ്പൊ നവ്യ നായരും ആ വീഡിയോയിൽ സംസാരിക്കുന്നുണ്ട്. മാന്യമായ രീതിയിലുള്ള വീഡിയോസും കാര്യങ്ങളും ചെയ്ത് നിങ്ങൾ മുന്നോട്ട് പോകും. അല്ലാതെ ഓൺലൈൻ മീഡിയ എന്ന് പറഞ്ഞാൽ എന്ത്, സത്യം പറഞ്ഞാൽ എന്താ തോന്നിവാസം പറയേണ്ട ഒരു ഇതല്ല ഓൺലൈൻ മീഡിയ. അത് ആദ്യം മനസ്സിലാക്കണം. അതുപോലെ തന്നെ അവരുടെ വിവാഹ ബന്ധത്തെക്കുറിച്ച് സംസാരിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും അവരുടെ വീട്ടിൽ പോയിട്ടുള്ള കാര്യങ്ങൾ അറിയാം. അത് അഥവാ അവർ വിവാഹ ബന്ധം ഏർപ്പെടുത്താൻ നിൽക്കുകയാണെങ്കിൽ പോലും അതൊക്കെ അവരുടെ പേഴ്സണൽ മാറ്റേഴ്സ് ആണ്. അതെടുത്ത് നമ്മുടെ യൂട്യൂബിലേക്ക് കൊണ്ടുവന്ന് എന്തൊക്കെയാണ് അത്, ചെറിയ ചെറിയ ചാനൽസ് ആണ് മഹാമോശമായിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ പുറത്തിറക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നവ്യ എന്നൊരു നടി എന്ന് പറഞ്ഞാൽ ഭയങ്കര പാവമാണ് ആള്. കാരണം ഒരു ജാടയോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത ആളാണ്. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ സ്വന്തം നാട് ചങ്ങനാശ്ശേരി. അപ്പൊ ചങ്ങനാശ്ശേരി തൊട്ടടുത്ത് തന്നെ പെരുന്നാന്ന് പറഞ്ഞൊരു ക്ഷേത്രമുണ്ട്. അവിടെയുള്ളവർക്കൊക്കെ അറിയായിരിക്കും. അതിന്റെ അവിടോട്ട് പോകുന്ന വഴിയിലേക്ക് ഇറങ്ങുന്ന സ്ഥലത്താണ് നമ്മുടെ നവ്യ നായരുടെ ഹസ്ബൻഡിന്റെ വീട്. അപ്പൊ എനിക്ക് ഈ നവ്യ നായർ ഇഷ്യൂസ് ഒക്കെ വരുമ്പോൾ അതാണ് ഓർമ്മ. ഞങ്ങൾ കുഞ്ഞായിരുന്ന ടൈമിൽ ഈ അമ്പലത്തിൽ പോകാറുണ്ട് ഞങ്ങൾ എല്ലാവരും കൂടെ. അപ്പൊ അമ്പലത്തിൽ പോകുന്നില്ല, അന്ന് നമുക്ക് ഫോണൊന്നും കയ്യിലില്ലല്ലോ. അപ്പൊ നമ്മളിങ്ങനെ ആ മതിലിന്റെ ഒക്കെ അവിടെ പോയി ഇങ്ങനെ എത്തി എത്തി, മതിലിന്റെ അല്ല ആ ഗേറ്റിന്റെ, മതിലൊക്കെ ഭയങ്കര പൊക്കത്തിലാണ് അവിടെ ഗേറ്റിന്റെ അവിടെ ഒക്കെ പോയി ഇങ്ങനെ നോക്കി നിൽക്കും. കാരണം നവ്യ നായർ ഒന്ന് പുറത്തോട്ട് ഇറങ്ങുകയാണെങ്കിൽ കാണാലോ എന്നൊക്കെ പറഞ്ഞു. അന്ന് ഫോണില്ലാത്തതുകൊണ്ട് ഫോട്ടോ എടുക്കണമെന്നൊരു ചിന്തയിൽ ഒന്ന് കാണാലോ, ഒരു ഹായ് പറയാലോ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ നിന്ന ടൈമുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളുടെ ആ സ്ഥലത്തേക്ക് ഒരു ദിവസം ഹസ്ബൻഡുമായിട്ട് ബുള്ളറ്റിൽ വരുന്നുണ്ട്. ബുള്ളറ്റിൽ വന്നിട്ട് എല്ലാവർക്കും ഹായ് ഒക്കെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാവരോടും നല്ല രീതിയിലാണ് നവ്യ ഇടപഴകുന്നതും പെരുമാറുന്നതും എല്ലാം. എന്നിട്ട് അവിടെ വന്നിട്ട് നമ്മളപ്പോ കുട്ടനാട് ഏരിയ ആയതുകൊണ്ട് ഒരു കൂടൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ മീനൊക്കെ പിടിക്കുന്നുണ്ട്. അപ്പം അതിൽ വന്ന് മീനൊക്കെ പിടിച്ചു വരാലിനെയൊക്കെ മേടിച്ചോണ്ട് പോയ കാര്യങ്ങൾ അതൊക്കെ ഒരു യൂട്യൂബ് ചാനൽ ഇട്ടിട്ടുണ്ട്. ആ യൂട്യൂബ് ചാനൽ ഏതാണെന്നൊന്നും നമ്മൾ ഓർക്കുന്നില്ല കേട്ടോ. അത്ര എല്ലാ സാധാരണ ആൾക്കാരുമായിട്ടൊക്കെ നല്ല രീതിയിൽ ഇടപഴകുന്ന സഹകരിക്കുന്ന ഒരു വ്യക്തിയാണ്. അല്ലാതെ ആരെ മാറ്റി നിർത്തുന്നതോ അയ്യോ നിങ്ങൾ അങ്ങനെയാണ് നിങ്ങൾ ഇങ്ങനെയാണെന്ന് പറഞ്ഞാൽ മാറ്റി നിർത്തുന്ന ജാടയായിട്ടുള്ള ഒരു പേഴ്സണേ അല്ല. അപ്പൊ നമുക്കൊരു വ്യക്തിനെ കുറിച്ച് അറിയാതെ ആ സംഭവത്തിൽ എന്താണ് നടന്നതെന്ന് അറിയാതെ അവരുടെ കുടുംബകാര്യം വരെ വലിച്ചിഴച്ചിട്ട് സോഷ്യൽ മീഡിയയിൽ നാറ്റിക്കുക എന്ന് പറയുമ്പോൾ അത് മോശപ്പെട്ട ഒരു പ്രവൃത്തിയായിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യണം. കാരണം ആ വീഡിയോസ് ഒന്നും കണ്ടിട്ട് എനിക്കത് ഷെയർ ചെയ്യാനോ അതിന്റെ റിയാക്ഷൻ ചെയ്യാനോ തോന്നിയില്ല. പക്ഷെ ഇങ്ങനെ ഒരു വോയിസ് കണ്ടപ്പം എനിക്ക് വന്ന് റിയാക്ഷൻ ചെയ്യണം തോന്നി. അതാണ് ഞാൻ വീഡിയോസ് ഇട്ടത്. അപ്പം മറ്റുള്ളവരുടെ കാര്യത്തിൽ അമിതമായിട്ട് ഇടപഴകാതെ അവരെങ്ങനെയെങ്കിലും ജീവിച്ച് പോട്ടെ എന്ന് വെക്കുക. അല്ലാതെ ആൾക്കാർ എന്തൊക്കെ തോന്നിവാസങ്ങളാണ് പറഞ്ഞുണ്ടാക്കുന്നത്. ഇതിനൊക്കെ കണ്ണിക്കടി നല്ലത് വേറൊന്നും പറയാനില്ല. ഏതായാലും അപ്പൊ നിങ്ങൾ വോയിസ് ഒക്കെ കേട്ടില്ല. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്താന്ന് വെക്കൂ. ഇതൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ കൊണ്ടിട്ട് ചർച്ച ചെയ്യേണ്ട കാര്യങ്ങളാണോ അല്ലയോ, അല്ലെങ്കിൽ അത്രയ്ക്കും ജാടയുള്ള ഒരു നടിയാണോ നവ്യ നായർ എന്നൊക്കെ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യണം കേട്ടോ.